കൂട്ടുകാരെ നമസ്കാരം. നമ്മൾ തൃശ്ശൂരാണ് കേട്ടോ. മീൻ പിടിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. നമ്മൾക്ക് ഇവിടെ നിന്നാണ് നേരത്തെ തെരണ്ടിയും സാൽമണും ഒക്കെ കിട്ടിയത്. അപ്പം നമ്മൾ സെയിം സ്പോട്ടിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പം നമ്മൾ കുറച്ച് തീറ്റ കൊണ്ടുവന്നിരിക്കുന്നത് മാന്തലുണ്ട്, അതുപോലെ അയിലയും വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ആദ്യം വലിയ വലിയ ചൂണ്ടയെല്ലാം നമ്മൾ ദൂരെ എറിഞ്ഞു വെച്ചതിന് ശേഷം നമുക്ക് ചെറിയ മീൻ പിടിക്കാനുള്ള ഒരു പരിപാടിയാണ്. പക്ഷേ ഇന്നൊരു സ്പെഷ്യൽ ഒരു പരിപാടിയുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾ കണ്ടു നോക്കുക, സ്കിപ്പ് അടിക്കാണ്ട്. എന്താ ചെയ്യാൻ പോകണമെന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റും കേട്ടോ. അപ്പോൾ അതിൻ്റെ മുമ്പ് നമ്മൾ ഈ ചെറിയ മാന്തൽ ഹുക്കിലെല്ലാം കോർത്തൊന്ന് ചിറ്റിക്കെട്ടി തെരണ്ടിക്ക് വേണ്ടിയുള്ള പരിപാടിയാണ്. തെരണ്ടി കിട്ടുമെന്നുള്ളൊരു വിശ്വാസത്തോടെയാണ് നമ്മൾ ചെയ്യാൻ പോണത്. അപ്പോൾ നമുക്ക് നോക്കാം എന്തായാലും തെരണ്ടി കിട്ടുമോ ഇല്ലയോ എന്നുള്ളത്. നമ്മുടെ തീറ്റ ചെറിയ മീനുകൾ കൊത്തി പറിച്ച് കൊണ്ടുപോകണ്ടെന്ന് വെച്ചിട്ടാണ് നമ്മൾ ഈ നൂലിട്ട് കെട്ടുന്നത് കേട്ടോ. അപ്പോൾ നൂലിട്ട് കെട്ടുകയാണെങ്കിൽ നമ്മുടെ തീറ്റ പെട്ടെന്ന് കൊഴിഞ്ഞു പോവില്ല. അപ്പോൾ നമ്മൾ അയിലും അതുപോലെ തന്നെ കോർത്തിടുന്നുണ്ട്, കണ്ടില്ലേ?
നൂലെടുത്താ?
ഒരു അയിലിൻ്റെ വാലി പീസാണ്. ഇതിൽ നമ്മൾ നൂല് കൊണ്ട് ചിറ്റി വരിഞ്ഞ് കെട്ടണം, ഇല്ലെങ്കിൽ ഇതും പെട്ടെന്ന് ചെറിയ മീനുകൾ കൊത്തി എടുത്തുകൊണ്ട് പോകും. ചിലവർ അയിലയുടെ തലയെല്ലാം ഇടാറുണ്ട്, ചിലവർ വാലിടാറുണ്ട്. അപ്പം നമ്മളിന്ന് രണ്ടും ഇടുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾക്ക് ഫസ്റ്റ് കിട്ടുന്ന ഏതാണോ മീൻ നമ്മൾ അതിനെയും മുറിച്ചിടും. മുറിച്ചിടുക എന്ന് വെച്ചാൽ നമ്മൾ ചെറിയ ചൂണ്ടയ്ക്ക്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വേറൊരു പരിപാടി നമ്മളിന്ന് ചെയ്യാൻ പോകുന്നുണ്ട്. അത് സക്സസ് ആവുമോ ഇല്ല എന്നുള്ളത് അറിയില്ല. അതാ നമ്മളൊരു തലപ്പീസ് കൊടുത്തിട്ടുണ്ട് ഐലൻഡ്. അപ്പോൾ ഇതും കോർത്ത് നമ്മളൊരു 3 ചൂണ്ട നമ്മൾ എറിഞ്ഞു വയ്ക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ഏതിൽ മീനടിക്കും എന്ത് മീനടിക്കും എന്നുള്ളതൊന്നും അറിയാൻ പറ്റില്ല.
ഇതൊക്കെ ഏട്ട വന്ന് തിന്നിട്ട് പോകും.
ചേട്ടനും അനിയനും
ഏട്ടനും അനിയന്മാരും ഒക്കെ വന്ന്.
ഇതാണ് കൂട്ടുകാരെ നമ്മുടെ 15 അടിയുടെ റോഡാണ് കേട്ടോ. റെനോക്സ് എന്ന് പറയുന്ന 15 അടിയുടെ സ്പെഷ്യലായിട്ട് ഇത് സർഫ് കാസ്റ്റിന് വേണ്ടിയിട്ട് ഇറങ്ങുന്ന റോഡാണ്. അപ്പോൾ ഇത് ഇന്നാണ് നമ്മൾ ആദ്യമായിട്ട് നമ്മൾ കാസ്റ്റ് ചെയ്യാൻ വേണ്ടി വന്നിരിക്കുന്നത്. നമ്മൾ ഇന്ന് വരെ ഈ റോഡ് ഇതിൽ കടലിൽ ഉപയോഗിക്കാൻ വന്നിട്ടില്ല. അപ്പോൾ ഇന്ന് ഫസ്റ്റ് ടൈമാണ് കേട്ടോ.
ഇറങ്ങിപ്പോയി ഇറങ്ങോ?
അപ്പോൾ എന്തായാലും മെല്ലെ തന്നെ അറിയാം ഇതിൻ്റെ എന്താ പെർഫോമൻസ് എന്നുള്ളത് നമുക്കറിയില്ലല്ലോ. ആ അത്യാവശ്യം കുഴപ്പമില്ല.
പൊളി സാധനം.
അപ്പോൾ ഇനിയാണ് നമ്മുടെ ശരിക്കുള്ള പരിപാടി തുടങ്ങാൻ പോണത്. നമ്മൾ കുറച്ച് ചെമ്മീൻ എടുത്തിട്ടുണ്ട്.
ഓവർ വലിപ്പമൊന്നുമില്ല.
നമ്മൾ വീട്ടിലൊക്കെ ഈ ചെറുതായിട്ട് പൊടിക്കാനൊക്കെ ഉപയോഗിക്കുന്ന ഈ സാധനമാണ്, കണ്ടില്ലേ?
എന്നാലും
മിക്സിയുടെ പോലെ ഇതിന് വേറെ എന്തോ ഒരു പേരുണ്ട്, പേര് മറന്നുപോയി.
കത്തോ കത്തിയല്ലേ വേണ്ടത്?
അപ്പോൾ ഇതിലാണ് നമ്മൾ ഇട്ടിട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇത് നമ്മളിതുപോലെ ഒന്ന് കുറച്ച് വലിച്ചു കഴിയുമ്പോൾ കുറച്ച് പൊടി പൊടിയായി കിട്ടും. ഇനി നമ്മൾക്കിതിൽ കുറച്ച് ഐറ്റം കൂടി ചേർക്കാനുണ്ട്, ഞാൻ കാണിച്ചു തരാം.
അങ്ങനെ എടുക്കല്ലേ, അങ്ങനത്തെ ഫുള്ള് കിട്ടോ.
കുറച്ച് അയില പീസും കൂടി വെട്ടിയിടാൻ പോകണം കേട്ടോ. അപ്പോൾ ഒന്നുകൂടി നല്ല മണം കിട്ടും. അപ്പോൾ അതിനു വേണ്ടി നമ്മൾ കുറച്ച് അയില പീസും കൂടി വെട്ടിയിടുന്നുണ്ട്.
ഇത് ഐഡിയയിലല്ലേ
ഇതൊന്ന് അടച്ച് ഒന്നുകൂടി നല്ലോണം ഒന്ന് വലിക്കണം.
അത് മറന്നുപോയാ?
എത്ര പൊടിയാകണോ അത്രയും നല്ലതാണ് കേട്ടോ. കുറച്ച് മൈദാമാവ് കൊണ്ടുവന്നിട്ടുണ്ട്.
കലക്ടർ ഓഫീസിലാണ് വന്നിരിക്കുന്നത്.
നമ്മൾ നാട്ടിൽ ഈ കുളങ്ങളിലും നദിയിലൊക്കെ മീൻ പിടിക്കുന്നില്ല, ആ ഒരു ടെക്നിക്ക് നമ്മളിന്നിവിടെ കടലിൽ യൂസ് ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞിട്ടാണ്.
നാറി
അപ്പോൾ എന്തായാലും മീൻ കിട്ടാതിരിക്കില്ല. ഇത് ഐലൻഡിയും ഈ ചെമ്മീനിൻ്റെയും മണമൊക്കെ കിട്ടുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് മീൻ കിട്ടും. അത് 100% ഉറപ്പാണ്. അപ്പോൾ നല്ലോണം ഇതാ ഇതുപോലെ ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. ഒരുപാട് ലൂസായി നിന്നാലും പെട്ടെന്ന് ഇളകി പോകും കേട്ടോ. നമ്മളിതിൻ്റെ ഒപ്പം പഞ്ഞിയും കൂടി മിക്സ് ഇടേണ്ടതായിരുന്നു. പക്ഷെ നമ്മുടെ കയ്യിൽ പഞ്ഞി ഇപ്പോൾ ഇല്ലായിരുന്നു. പഞ്ഞി നമ്മൾ എടുക്കാൻ മറന്നുപോയി.
ഏട്ടനാ.
ഇല്ലെങ്കിൽ ഇതിൻ്റെ ഒപ്പം നമ്മൾ പഞ്ഞിയും കൂടി കോർത്തിട്ട് നമ്മൾ ചൂണ്ടയിലിടുന്നതായിരിക്കും.
സൈസ്
ഇതാണ് സുരേഷിന് കിട്ടിയ ആദ്യ മീൻ കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ ഇതും മുറിച്ച് കോർത്തിടുന്നുണ്ട്.
പൊട്ടക്കണ മീൻ. വലയില് ഇനി പോകുമ്പോ ഫുൾ മീനും കാണിച്ചു തരാം.
അപ്പോൾ കൂട്ടുകാരെ, നമ്മളിതാ ചൂണ്ടയെല്ലാം എറിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പോൾ നമ്മളവിടെ മറ്റേ ഇതൊക്കെ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്, ചെറിയ മീനുകൾ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വലിയ മീനിന് വേണ്ടി നമ്മളവിടെ ഇത് കണ്ടില്ലേ, 15 അടി സ്റ്റിക്ക് നമ്മുടെ അവിടെ ഇട്ട് വെച്ചിട്ടുണ്ട്. അതുപോലെ ഇതൊരു സാധാരണ 8 അടി റോഡ്, പിന്നെ 10 അടിൻ്റെയും നമ്മളതിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. ഒന്നിൽ കോർത്തിരിക്കുന്നത് മാന്തലാണ്, പിന്നെ ഒന്നിൽ നമ്മൾ കോർത്തിരിക്കുന്നത് കൂരാനാണ് കേട്ടോ. ഇവിടുത്തെ ഈ പൂളാന്നൊക്കെ പറയില്ലേ, ആ മീനാണ് നമ്മൾ കോർത്തിട്ടിരിക്കുന്നത്. അപ്പോൾ എന്തിലടിക്കുന്നുള്ളത് നമുക്കറിയില്ല, കണ്ടില്ലേ? ഇതാണ് നമ്മുടെ റോഡ്. അപ്പോൾ നമുക്ക് കുറച്ച് ചെറിയ മീനുകളൊക്കെ കിട്ടിയിട്ടുണ്ട്, കണ്ടില്ലേ? നമ്മളവിടെ സുരേഷുണ്ട്, അതുപോലെ ഗിരീഷ് ഏട്ടനുണ്ട്, നമ്മുടെ സമീർ ഭായി ഉണ്ട്. അങ്ങനെ എല്ലാവരും കൂടി ഇതാ പിടിച്ച മീൻ നമുക്കിവിടെ കാണിച്ചു തരാം. കണ്ടില്ലേ, ഇത്രയും മീൻ നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടെ ഇവർ ഇട്ടുകൊണ്ടിരിക്കുന്ന തീറ്റ ഞാൻ കാണിച്ചു തരാം. തീറ്റ പറഞ്ഞാൽ നമ്മുടെ സ്പെഷ്യൽ ചെമ്മീൻ മുറിച്ചതുണ്ട്. അതല്ലാതെ നമ്മുടെ മൈദാമാവ് കണ്ടില്ലേ, മൈദാമാവിൽ നമ്മൾ മറ്റേ ഇത് ചെമ്മീനും അയിലയും കൂടി മിക്സ് ചെയ്ത സാധനം. അപ്പോൾ ഇതിലാണ് നമ്മൾ പിടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വലിയ മീൻ കിട്ടുകയാണെങ്കിൽ കാണാട്ടോ, കിട്ടിയില്ലെങ്കിൽ നമ്മൾ ചെറിയ മീൻ കൊണ്ട് സന്തോഷപ്പെട്ട് പോകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഉണ്ട് ഉണ്ട് ഉണ്ട്. ചെറുതാണ് ചെറുതാണ് വേട്ടേ സിംഗറിന്റെ വെയിറ്റ് കൊണ്ട്.
ചെറുതാണ്. ഫിംഗറിന്റെ വെയിറ്റ് കൊണ്ടാണ്. അടിപൊളി. കൂട്ടുകാരെ, നമുക്ക് കിട്ടിയ ഐറ്റം കേട്ടോ. നമ്മുടെ ഫസ്റ്റ് മീനാണ്. ഇതിന്റെ പേരറിയില്ല കേട്ടോ എനിക്ക്. ഇതാണ് ഏറ്റവും വിലയുള്ള മീൻ. ഉണ്ടാ? ആടാ സ്വാമിയെ, എന്താട്ടാ നമ്മുടെ കയ്യിൽ അടിച്ചിരിക്കുന്നത്? ഇതാ ഒന്നുകൂടി അതുപോലത്തെ നല്ല വലിയ സൈസ്. താഴെ വലിയ സൈസ് കേട്ടോ, കുഴപ്പമില്ല, കാലിൻ്റെ അത്രയുണ്ട്. അടിപൊളി. ഗിരീഷ് ചേട്ടനൊരു ഐറ്റം കിട്ടിയിട്ടുണ്ട്, വെറൈറ്റി ഐറ്റം. അടിപൊളി, സൂപ്പർ ഞണ്ട് ഉണ്ടല്ലേ, അടിപൊളി. കൂട്ടുകാരെ, ഇത് കണ്ടോ, നമുക്ക് സുരേഷിന് കിട്ടിയ സാധനമാണ് കേട്ടോ. ചൂണ്ടയിൽ നമ്മൾ കോർത്തിട്ടിരിക്കുന്നത് ചെമ്മീനാണ്. ചൂണ്ടയിൽ വരെ ഞണ്ടടിക്കാൻ തുടങ്ങി. ഇതാ കണ്ടല്ലോ. അപ്പോൾ ഇതുപോലെ ഒരുപാട് വീഡിയോ നമ്മുടെ ചാനലിൽ ഇനിയും വരാൻ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കാണാത്തവരൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ.
കൂട്ടുകാരേതാ പിന്നെയും നമ്മുടെ ഗിരീഷ് ഏട്ടന് ചൂണ്ടയിൽ ഒരു ഞണ്ടടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിന്ന് ഒരുപാട് ഞണ്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കുറഞ്ഞതൊരു 5-6 ഞണ്ട് നമ്മുടെ ചൂണ്ടയിൽ കയറിയിട്ടുണ്ട്. നമ്മളങ്ങനെ ആദ്യമായിട്ടാണ് ഇത്രയും ചൂണ്ടയിൽ ഇത്രയും ഞണ്ടുകൾ നമ്മൾ ചൂണ്ടയിടുന്ന സമയത്ത് കയറുന്നത് ആദ്യമായിട്ടാണ് കാണുന്നത്. ഇപ്പം നമ്മൾ കിട്ടിയ മീനൊന്ന് കാണിച്ചു തരാം. ഇതാണ്ടോ, നമുക്ക് ഇത്രയും മീനുകളും കൂടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാ നല്ല പിടയ്ക്കുന്ന ഞണ്ടാണ്. അപ്പോൾ നമ്മൾ ഈ ചെറിയ ചെറിയ മീനുകളെ പിടിക്കുന്നത് വെറുതെ കാണിക്കണ്ടെന്ന് വെച്ചിട്ടാണ് നമ്മൾ ഇത്ര നേരം അതിൻ്റെ വീഡിയോ ഒന്നും ചെയ്യാതിരുന്നത് കേട്ടോ. കണ്ടില്ലേ, നല്ല സൂപ്പർ സൈസ് ഐറ്റം.
ഹലോ കൂട്ടുകാരെ, അപ്പോൾ കണ്ടല്ലോ അല്ലേ, നമുക്ക് വലിയ മീനുകളൊന്നും കിട്ടിയില്ല കേട്ടോ. നമ്മൾ തിരണ്ടിയൊക്കെ കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ അറിയാലോ, മീൻ കിട്ടുന്ന ഒരു ലോട്ടറി പോലെയാണല്ലോ, ചിലപ്പോൾ കിട്ടും, ചിലപ്പോൾ നമുക്ക് കിട്ടില്ല. നമുക്ക് കിട്ടിയത് മുഴുവൻ കൂരാൻ, അതുപോലെ ഈ കൂരിവാള, പിന്നെ നമുക്ക് എന്താ പറയുക, ഈ പല്ലിക്കോര എന്നൊക്കെ പറയുന്ന മീനുകളുണ്ടല്ലോ. അപ്പോൾ അത് തന്നെയാണ് നമ്മുടെ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ആ തീറ്റയിൽ കിട്ടിയത്. അപ്പോൾ വെറുതെ ആ ചെറിയ മീൻ പിടിക്കുന്നത് കാണണ്ടെന്ന് വെച്ചിട്ടാണ് നമ്മൾ പിന്നെ ആ വീഡിയോ അത് ഉൾപ്പെടുത്താതിരുന്നത്. അപ്പോൾ ഇനിയും നല്ല നല്ല വീഡിയോ നമ്മുടെ ചാനലിൽ വരുന്നതായിരിക്കും. അപ്പോൾ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെയൊക്കെ സപ്പോർട്ടാണ് നമുക്ക് ഏറ്റവും വലുത് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണാം കൂട്ടുകാരെ. അതുവരെ എല്ലാവർക്കും ബൈ.